ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശുചിത്വ സന്ദേശ ദീപശിഖ റാലി ശ്രദ്ധേയമായി. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ദീപശിഖ റിലേ 35 വാർഡുകളിലൂടെ 30 കിലോമീറ്റർ സഞ്ചരിച്ച് മുനിസിപ്പൽ കോടതിക്ക് വടക്കുവശത്തുള്ള ടിബി കനാലോരത്ത് സമാപിച്ചു. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശുചിത്വോത്സവം 2025-ന്റെ സമാപനം കുറിച്ച് നടന്ന ദീപശിഖ റിലേ ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലത്തിൽ നിന്നാണ് ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ദീപശിഖ കൈമാറി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചെയ്ത് തീർക്കുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു തീരുമാനമാണ് നമ്മുടെ നഗരസഭയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാവരും പങ്കാളികളാകുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മളുടെ ഈ ദീപം തെളിക്കുകയാണ്.
വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, എ എസ് സാബു, കൗൺസിലർമാരായ പി ഉണ്ണികൃഷ്ണൻ, ഡി സൽജി, കനകമ്മ, ബി ഫൈസൽ, എം കെ പുഷ്പകുമാർ, കെഎസ്ഡബ്ല്യുഎംബി ജില്ലാ പ്രോജക്ട് ഓഫീസർ എൻ.ആർ. രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. 35 വാർഡുകളിലൂടെ സഞ്ചരിച്ച ദീപശിഖ റിലേ ടിബി കനാലിന് സമീപത്ത് സമാപിച്ചു. ദീപശിഖയിൽ നിന്നും 1000 ദീപങ്ങൾ തെളിച്ചു. സമാപന സമ്മേളനം സിനിമാ താരം ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു. ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി ടി.കെ. സുജിത്ത് നന്ദിയും പറഞ്ഞു. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം, ചെങ്ങണ്ട, കുളത്രക്കാട്, കാളികുളം, KSRTC boys school, Chakkarakulam x-ray, Kalarikkal, Anjilippalam, cartoon company, Karuva, saint Martin, Arthunkal bypass, Madakkal, Ottappunna, Moolappally, Nadakkavu, Manorama കവല, കോടതിക്കവല എന്നിവിടങ്ങളിലൂടെ 30 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ദീപശിഖ റിലേ ടിബിയിൽ സമാപിച്ചത്. 95 അത്ലറ്റുകൾ വിവിധ ഇടങ്ങളിൽ ദീപശിഖയേന്തി. ഹരിതകർമ്മസേന, അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ, ബഹുജന, കലാ സാംസ്കാരിക സംഘടനകൾ തുടങ്ങി നിരവധി ആളുകൾ ദീപശിഖയ്ക്ക് വരവേൽപ്പ് നൽകി. ദീപശിഖ റിലേക്ക് clean city manager Sandesh, registrar Stalin Jose, health ഇൻസ്പെക്ടർമാരായ ടി.ആർ. അനിൽ, ദിവ്യ എസ് ദിനകർ, ശുചിത്വ mission young professional Vishnu Bharadwaj, KSWMB programme officer Athira തുടങ്ങിയവർ നേതൃത്വം നൽകി. സെപ്റ്റംബർ 17-ന് ആരംഭിച്ച രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന വിപുലമായ പരിപാടിയാണ് നഗരസഭ നടപ്പാക്കിയത്. നഗരസഭയുടെ മുഴുവൻ വാർഡുകൾ കൂടാതെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ പൊതു ഇടങ്ങളും പരിപാടിയുടെ ഭാഗമായി ശുചിയാക്കി. ദീപശിഖ കടന്നുപോകുന്ന 30 കിലോമീറ്റർ ദൂരം റോഡ് ശുചിയാക്കി. നഗരത്തിലെ ശുചീകരിക്കേണ്ട ഇടങ്ങൾ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ശുചിത്വോത്സവത്തോടനുബന്ധിച്ച ശുചീകരണ വിഭാഗം തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമുള്ള പ്രത്യേക മെഡിക്കൽ ക്യാമ്പ്, സഫായി മിത്ര സുരക്ഷാ ശിവിർ, ഫുൾ ബോഡി മെഡിക്കൽ ചെക്കപ്പ്, ദന്തപരിശോധന എന്നിവയും നടത്തി. ഫയർഫോഴ്സുമായി ചേർന്ന് സ്വയരക്ഷാ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനവും നടന്നു. പോസ്റ്റ് ഓഫീസ് ഇൻഷുറൻസ് മുഖേന നഗരസഭ ഏർപ്പെടുത്തുന്ന തൊഴിലാളികൾക്കുള്ള അപകട ഇൻഷുറൻസിന്റെ വിതരണവും ഇതോടൊപ്പം നടന്നു.